മോളെ ശിവ, ഏ
അമ്മ, അച്ഛൻ കുടിച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ
എന്റെ ഈശ്വരൻ,
എന്റെ അമ്മ, ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞേക്ക്. ഞാനും ഓടിക്കോ. ഏതെങ്കിലും.
ശിവ എവിടെ? ആ എടീ ശിവ എവിടെയെന്ന്? എടീ നീ അവളെ വിറ്റാ? എനിക്ക് വിശക്കണ്, ചോറായ?
ആയിക്കൊണ്ടിരിക്കണേ ഉള്ളു.
ആ ആ പതുക്കെ മതി, വച്ച് വൈ. മറ്റൊന്നാ നിന്റെ അച്ഛൻ കുട്ടൻപിള്ള വരുമല്ലേ? അങ്ങേരിക്കെടുത്ത് കൊടു.
എന്തിനാ balu പിന്നെ കുടിക്കാൻ തുടങ്ങിയ?
ആ അങ്ങനെ കേറി വാ. എന്തിനാണ് കുടിച്ചത്, എപ്പോഴാണ് കുടിച്ചത്, ആരെവിടെയാണ് കുടിച്ചത്? ചോര് ചോര്, നീ എന്റെ ഭർത്താവല്ലേ? ചോര്
മുമ്പ് ഇതുപോലെ കുടിച്ച് കുടിച്ച് ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അന്ന് എന്റെ പിള്ളേരെ തലയെ തൊട്ട് സത്യം ചെയ്ത് പറഞ്ഞ് neelu ഇനി കുടിക്കില്ല എന്ന്.
നിർത്തണേ. നീ ആരടേ നീ? ഞാൻ ഒരുപാട് നാളുകൊണ്ട് ഓങ്ങി വെച്ചേക്കാണ്. നീ എന്നെ തലേ കയറി ഞെരങ്ങണ തള്ളേ മക്കളും കൂടെ. എടീ ഞാൻ കുടിച്ചല്ല, നീ എന്നെ കുടിപ്പിച്ചേണ്. അവളെ വസ്തു വിൽക്കാൻ പോണ്. ആ നോക്കല്ലേ, നോക്കൂ, കത്തിച്ചളയും ഞാൻ. നിന്റെ ഒരുത്തണ്ടല്ല വാഴക്കുടം തെണ്ടി, കഴിവടമായി കൃഷി തെണ്ടി. അവനാണ് എല്ലാത്തിനും കാരണം. എനിക്ക് ഒരു തരി മണ്ണ് കിട്ടാൻ പാടില്ല, അതാണ് അവന്റെ ലക്ഷ്യം. അയ്യാ പന്നാര അളിയായി അവന്റെ ഉപദേശം കാണണം. അളിയാ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്, അതുവഴി പോകരുത്, ഇതുവഴി പോ, തുമ്മരുത്, മുക്കരുത്, തൂറരുത്. അവൻ ആരുടെയാ വഴി?
നീ അകത്തേറി പോവച്ചേ, എനിക്ക് അടുക്കള പണിയുണ്ട്.
നീ എവിടെ പോണടി? നില്ല് നില്ല്.
കയ്യിന്ന് വിട്.
നീ ആരെ മുമ്പേടി നീ ഷോ കാണിക്കണേ? വാ, അവക്ക് ഭയങ്കര ജോലി, വീട്ടില് ജോലി, ഓഫീസിൽ ജോലി, ഭയങ്കര ജോലി അവക്ക്. അവളെ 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 പോക്ക് കാണണം. നിർത്തിക്കോണം, നീ നിർത്തണം. ആ കെട്ടിയ മാപ്പിളക്കാല് പൊങ്ങി നടക്കാൻ വേണ്ടി ഹൈയിൽ ചെരുപ്പിട്ടുണ്ട് അവളെ നടപ്പ്. ഇനി നാണം ഉണ്ടാടി, അഞ്ച് മക്കളെ തള്ളല്ലേടി നീ, നാണം ഉണ്ടാണെങ്കിൽ.
അച്ഛാ മതി, കുറച്ചു നേരം പോയി കിടക്കച്ചാ.
പോടി പോ, കയറി പോ, നാടങ്ങട്ട് നാട്. സാധനം ഇരിപ്പുണ്ട്. ഇനി ഫുൾ ടൈം വെള്ളമടിയാണ്. ഞാൻ സന്തോഷിക്കട്ടെടി, എനിക്ക് തരാനുള്ള വസ്തുവൊക്കെ വിൽക്കാൻ പോവില്ലേ, ഞാൻ സന്തോഷിക്കട്ടെ. ശിവോ, കേശുവേ, ശിവാ, എന്നെ ഉറക്കാന്ന് വിചാരിച്ചേടാ. ഏ അച്ഛൻ അങ്ങനെ ഉറങ്ങൂല, പെട്ടെന്ന് ഉറങ്ങൂല. അച്ഛൻ ചത്താലും എണീറ്റ് വരും. അയ്യോ ആ neelu, neelu, ഒരു വെള്ള പേപ്പർ ഇട്, ഞാൻ ഒപ്പിട്ട് തരാം. ഡൈവോഴ്സ് നോട്ടീസ് ഞാൻ ഒപ്പിട്ട് തരാം. കാല് കയറ്, കാല് കയറ്, അങ്ങനെ കയറ. ശിവ, ഏ നിനക്ക് കാലി കയറാനല്ലേ കുഴപ്പമുള്ളൂ, കൈ കയറാല്ലേ? ഇല്ലേ, കൈ കയറാം. ആ ചോറാ എനിക്ക് വിശക്കണേ. ചോറേ ചോറേ ചോറേ. എന്തടി നോക്കണേ? ചോറ് വേടി. വേറെ ആരെങ്കിലും വരാന്ന് പറഞ്ഞാ ഉണ്ണാ.
കഴിച്ചിട്ട് എണീറ്റ് പോ balu. മനുഷ്യന്റെ കൺട്രോൾ പോയി ഇവിടെ.
ഉപ്പുമില്ല മുളകുമില്ല, ഒരു തേങ്ങാ കൊലയില്ല ഇതിന്.